ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും സന്ദേശം നൽകുന്ന ക്രിസ്മസ് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ആഘോഷിക്കുന്ന ഉത്സവമാണ്. ക്രിസ്മസ് വിശ്വശാന്തി ദിനം കൂടിയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും പേരിൽ വിഭിന്നതകൾ ഉണ്ടാക്കുവാനും അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും വിത്ത് വിതയ്ക്കുവാനും ചില തൽപരകക്ഷികൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ജാഗ്രത പുലർത്തണമെന്നും ജാതിമത സമുദായ രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് അതീതമായി വ്യക്തികളുടെ മഹത്വം അംഗീകരിക്കുവാനും നാം തയ്യാറാകണമെന്നും അപ്പോഴാണ് ഈ ലോകത്ത് സമാധാനത്തിൻ്റെ ദൂതുമായി വരുന്ന ഉണ്ണിയേശുവിൻ്റെ പ്രിയപ്പെട്ട ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളും രൂപാന്തരപ്പെടുകയുള്ളൂ എന്നും ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കേണ്ടതല്ല ക്രിസ്മസ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ക്രിസ്തു മനുഷ്യനായി എന്നും പിറക്കട്ടെ. നമ്മുടെ വ്യക്തിജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, നാം ആയിരിക്കുന്ന വിവിധയിടങ്ങളിലും ക്രിസ്തുവിന് ജനിക്കുവാൻ സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും പാതയിൽ ചിരിച്ചുകൊണ്ട് നമുക്ക് പുൽക്കൂട് ഒരുക്കാമെന്നും ദൈവം നമ്മളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ നവത്സര ആശംസകൾ നേർന്നുകൊണ്ട് വരാപ്പുഴ അതിരൂപത മെത്രോപ്പൊലിത്ത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ക്രിസ്മസ് സന്ദേശം നൽകിക്കൊണ്ട് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു.
വിശക്കുന്നവനായി, ദാഹിക്കുന്നവനായി, പട്ടിണി പാവമായി, കിടപ്പാടമില്ലാത്തവനായി, അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവനായി, രോഗിയായി കാണുന്ന മനുഷ്യരെയെല്ലാം ശുശ്രൂഷിക്കുമ്പോൾ ആ യേശു ക്രിസ്തുവിനെയാണ് നാം ശുശ്രൂഷിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഈ കേന്ദ്രബിന്ദുവിൽ ഒരുമിച്ച് ചേരണം. നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന യേശുവിൻ്റെ മനോഭാവം നമ്മിലേക്കും നമ്മിൽ സ്വന്തമാക്കുവാനായിട്ട്, നമ്മുടേതാക്കാനായിട്ട് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പാവപ്പെട്ടവരോട്, പരിത്യക്തരോട്, നീതി നിഷേധിക്കപ്പെട്ടവരോട് നിങ്ങൾക്ക് നന്ദി, നിങ്ങൾക്ക് ആശംസകൾ.
ക്രിസ്മസ് ആഘോഷങ്ങൾ ഈ പ്രാവശ്യം വളരെ വിപുലമായി ഡിസംബർ 21-ാം തീയതി മുതൽ 28-ാം തീയതി വരെ സെയിൻറ്റ് ആൽബർട്ട്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള സമയങ്ങളിലാണ് അവിടെ ജിങ്കിൾ വൈബ്സ് എന്ന പേരിലുള്ള ക്രിസ്മസ് ആഘോഷം നടത്തപ്പെടുന്നത്. രാവിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കലാപരിപാടികളുണ്ട്. വൈകുന്നേരം 5 മണി മുതൽ 10 മണി വരെ സഭയുടെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും 8 മണി കഴിഞ്ഞാൽ മറ്റു പ്രമുഖരായിട്ടുള്ള ആളുകളുടെ കലാപരിപാടികൾ നടത്തപ്പെടുകയാണ്. ഈ ഒരു ആഘോഷങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ക്രിസ്തുമസിന്റെ എല്ലാ മംഗളങ്ങളും നേരുകയാണ്. ഇന്നിവിടെ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവന്ദ്യ ആർച്ച് ബിഷപ്പിന്റെ പേരിലും പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. Happy Christmas.